أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ ഏറെ മഹനീയമായ ഒരു ദിവസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വെള്ളിയാഴ്ചയുടെ മഹത്വം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം ഏറെ വാചാലമായിക്കൊണ്ട് സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാ കിറാമിന് വളരെ വിശദമായിക്കൊണ്ട് പഠിപ്പിച്ച, വളരെ വിശകലമായിക്കൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള വിഷയമാണ് വെള്ളിയാഴ്ചയുടെ മഹത്വം എന്നുള്ളത്. അത്തരമൊരു വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിൽ അത്തരമൊരു വെള്ളിയാഴ്ചയിൽ പങ്കെടുക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകിയിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തരമായിട്ടുള്ള ദിവസം എന്നുള്ളത് യൗമുൽ ജുമുഅ, അത് യൗമുൽ ജുമുഅയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. എന്നിട്ട് അതിന്റെ മഹത്വങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി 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 പറയുകയാണ്. റസൂലുള്ളാഹി പറയുന്നു, ഫീഹി ഖുലിഖ ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് ആ ഒരു വെള്ളിയാഴ്ചയാണ്. വഫീഹി ഉഹ്ബിത, അദ്ദേഹം ദുനിയാവിലേക്ക് ഭൂമിയിലേക്ക് പറഞ്ഞയക്കപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്. വഫീഹി തീബ അലൈഹി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിക്കരുതെന്ന് പറഞ്ഞ ഫലം കഴിച്ചിട്ട് അദ്ദേഹത്തിന് തൗബ ലഭിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വഫീഹി ഖുബിള, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കേണ്ടതും വെള്ളിയാഴ്ചയാണ്. വഫീഹി തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കാനിരിക്കുന്നതും വെള്ളിയാഴ്ചയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി പറയുകയാണ്, മാ അലാ വജ്ഹിൽ അർളി മിൻ ദാബത്തിൻ വഇല്ലാ വഹിയ തുസ്ബിഹു യൗമൽ ജുമുഅതി മുസീഖതൻ ഹത്താ തദ്ലുഅ അശംസു ശഫഖൻ മിന സ്സാഅതി ഇല്ല ഇബ്നു ആദം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സൂര്യൻ ഉദിക്കുന്നത് സൂര്യൻ ഉദിക്കുന്നത് വരെ ഓരോ ഭൂമിയിലുള്ള ഓരോ ജീവിജാലങ്ങളും എല്ലാ ജീവിജാലങ്ങളും ഒരു പേടി കൊണ്ട് കഴിഞ്ഞുകൂടുന്നു ഓരോ വെള്ളിയാഴ്ചയും എന്നാണ്. ഓരോ വെള്ളിയാഴ്ചയും സൂര്യൻ ഉദിക്കുന്നത് വരെ ഓരോ ജീവിജാലങ്ങളും ബേജാറ് കൊണ്ടാണ് കഴിഞ്ഞുകൂടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്താണ് അവരുടെ ബേജാറ്? ശഫഖം മിനസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുമോ എന്നുള്ള ബേജാറ് കൊണ്ട് അവരങ്ങനെ ഓരോ ജീവിജാലങ്ങളും അങ്ങനെ കഴിച്ചുകൂട്ടുമ്പോ ഇല്ല ഇബ്നു ആദം, മനുഷ്യൻ അങ്ങനെയല്ല, മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ അവന്റെ ഗഫലത്തുകൾ കൊണ്ട്, അശ്രദ്ധമായ ജീവിതം കൊണ്ട്, അവന്റെ ദുനിയാവിനെ അവൻ പുളകിയത് കൊണ്ട്, പുലുകിയത് കൊണ്ട് അവൻ ആഖിറത്തിനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെ അവൻ അന്ത്യനാൾ സംഭവിക്കുമെന്നുള്ള ബേജാറ് പോലും അവന്റെ മനസ്സിൽ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. വേറെ ചില റിവായത്തിൽ കാണാൻ പറ്റും, അതിൽ ജിന്നുകളുണ്ടെന്നാണ്. ജിന്നുകളും മനുഷ്യന്മാരും ഈ ഒരു അന്ത്യനാളിനെ തൊട്ട്, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച സംഭവിക്കുന്ന ഗൗരവകരമായ ഈ ഒരു വിഷയത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറയുകയാണ്, വഫീഹി തഖൂമു സ്സാഅ, ആ ഒരു വെള്ളിയാഴ്ച അന്ത്യനാൾ സംഭവിക്കും. മാ മിൻ മലക്കിൻ മുഖറബിൻ വലാ സമാഇൻ വലാ അർളിൻ വലാ റിയാഹിൻ വലാ ജിബാലിൻ വലാ ബഹരിൻ ഇല്ലാ ഹുന്ന യശ്ഫിഖന മിൻ യൗമിൽ ജുമുഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദുനിയാവിലുള്ള പർവ്വതങ്ങളൊക്കെയും ദുനിയാവിലുള്ള കാറ്റുകളും ദുനിയാവിന്റെ ദുനിയാവിലുള്ള കടലുകളും അതുപോലെ തന്നെ ദുനിയാവിലെ ഓരോ മൺതരികളും ആകാശങ്ങളും മലക്കുകൾ പോലും അന്ന് ബേജാറായിക്കൊണ്ടായിരിക്കും ഉണ്ടാവുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുമ്പോൾ കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്കും അത്തരമൊരു ബേജാറ് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അത്തരമൊരു ഗൗരവകരമായ ഒരു ദിവസത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അഥവാ ഏറെ മഹനീയമായ ഏറെ ഗൗരവകരമായ ഒരു ദിവസമാണ് ഓരോ വെള്ളിയാഴ്ചയിലും നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് കൃത്യമായി കൊണ്ട് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മഹത്തരമായി കൊണ്ട് പറഞ്ഞപ്പോ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് മുസ്ലിങ്ങളുടെ പെരുന്നാളാണ് നമ്മുടെ വെള്ളിയാഴ്ച എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇന്ന ഹാദാ യൗമുൻ ജഅലഹു അല്ലാഹു ഈദൻ ലിൽ മുസ്ലിമീൻ. മുസ്ലിങ്ങൾക്കുള്ള ഒരു പെരുന്നാളാണ്. ഓരോ ആഴ്ചയിലും അവർക്ക് കാത്തിരിക്കുന്ന കടന്നു വരുന്ന ഒരു പെരുന്നാളാണ്, ഒരു ആഘോഷ ദിവസമാണ് അവർക്ക് വെള്ളിയാഴ്ച എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുകയാണ്, ഫമൻ ജാഅ ഇലൽ ജുമുഅത്തി ഫൽയഗ്തസിൽ. ആരെങ്കിലും ആ ഒരു വെള്ളിയാഴ്ചയായി കഴിഞ്ഞാൽ അവൻ അന്ന് കുളിക്കട്ടെ. വഇൻ കാന തീബൻ ഫൽയമസ്സ മിൻഹു. അവന്റെ കയ്യിലുള്ള അത്തറുകൾ അവൻ പുരട്ടട്ടെ. വഅലൈക്കും ബിസ്സിവാക്. നിങ്ങൾ പല്ലുകൾ തേക്കണം, അഥവാ ശുദ്ധിയോടെയായിരിക്കണം, ഒരു വൃത്തിയോടെയായിരിക്കണം ആ ഒരു മഹനീയമായ ദിവസത്തെ നിങ്ങൾ സമീപിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തണം. അഥവാ വെള്ളിയാഴ്ചക്ക് ഏറെ മഹത്വം. അതുപോലെ തന്നെ അന്ന് നടക്കുന്ന ജുമുഅ നടക്കുന്ന സ്ഥലമേതാണ്? പള്ളിയാണ്. ആ പള്ളിയിൽ നടക്കുന്ന ജുമുഅക്കും ഏറെ മഹത്തരമുണ്ട്. എന്താണത്? മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു ടീം, ഒരു വിഭാഗം അവർ പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുകയാണ്, റസൂലിനെ കുറിച്ച് പഠിക്കുകയാണ്, ദീനിനെ കുറിച്ച് പഠിക്കുകയാണ്. വയതദാറസൂനഹു ബൈനഹും, അവരെങ്ങനെ പഠിക്കുകയാണ്. യത്ലൂന കിതാബല്ലാഹ്, അവർ ഖുർആൻ ഓതുകയാണ് എങ്കിൽ ഇത്തരം ഒരു ടീമിനെ കുറിച്ച് റസൂലുള്ളാഹി പറയുകയാണ്, ഇല്ലാ നസലത അലൈഹിമുസ് സകീന, അവർക്കൊരു പ്രത്യേകമായി കൊണ്ടൊരു സമാധാനം അള്ളാഹു ഇറക്കി കൊടുക്കുന്നതാണ്. അവർക്കൊരു സമാധാനം റബ്ബ് സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുക്കും. വഗശിയത്തുഹുമുർ റഹ്മ, റബ്ബിന്റെ മഹത്തരമായ ഒരു കാരുണ്യം അവരെ വന്ന് മൂടുമെന്നാണ്. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ ചിറകുകൾ കൊണ്ട് പൊതിയുമെന്നാണ്. എന്ന് മാത്രവുമല്ല, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, നമ്മുടെ ഈ ഒരു ടീമിനെ പറ്റിയിട്ട്, ഈ ഒരു വിഭാഗത്തെ പറ്റിയിട്ട്, ഈ ഒരു സമൂഹത്തെ പറ്റിയിട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കലുള്ള ആളുകൾക്കിടയിൽ അഥവാ മലക്കുകൾക്കിടയിൽ നമ്മളെ കുറിച്ച് പേര് പരാമർശിക്കുമെന്ന് പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ വില അവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല കാണിച്ചു തരികയാണ്. നമുക്കുള്ള ക്വാളിറ്റി അവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഒരു പള്ളിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. അതും ആ ഒരു ദിവസത്തിലെ ഖുതുബയുടെ അതല്ലെങ്കിൽ ജുമുഅയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെ കുറിച്ച് സ്വഹാബാക്കൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ ആരംഭിച്ചു കഴിഞ്ഞാൽ ഖദ് ഇഹ്മറത് ഐനാഹു, റസൂലുള്ളാഹിയുടെ കണ്ണുകൾ ചുവക്കും. വഅലാ സൗതുഹു, റസൂലുള്ളാഹിയുടെ ശബ്ദം ഉയരും. വഷ്തദ്ദ ഗളബുഹു, റസൂലുള്ളാഹിയുടെ ദേഷ്യം കടുക്കും. അതുപോലെ തന്നെ ഹത്താ കഅന്നഹു മുൻദിറു ജൈശിൻ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ നയിക്കുന്ന പടനായകനെ പോലെ ആയിത്തീരും. അത്രത്തോളം ഗൗരവത്തോടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ഖുതുബ നടത്തുമ്പോൾ ഉണ്ടായിരുന്നത് എന്നുള്ളത് ആ ഒരു ജുമുഅ ഖുതുബയുടെ മഹത്വം നമുക്ക് അറിയിച്ചു തരികയാണ് സുഹൃത്തുക്കളെ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തെമ്മാടിയുടെ തെമ്മാടിത്ത കൂട്ടമായിരുന്ന ഒരു സമൂഹത്തെ സമുദ്ധരിച്ചുകൊണ്ട് നല്ലൊരു ജനപദമാക്കി അവരെ മാറ്റിയെടുത്തിട്ടുണ്ട് എങ്കിൽ അതിൽ ഖുതുബകൾക്ക്, റസൂലുള്ളാഹിയുടെ മദീന പള്ളിയിൽ മുഴങ്ങിയിരുന്ന ഖുതുബകൾക്ക് വലിയ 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 പങ്കുകൾ ഉണ്ട് എന്ന് എന്നുള്ളത് അനിഷേധ്യമായിക്കൊണ്ടുള്ള ഒരു കാര്യമായിക്കൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ. വെള്ളിയാഴ്ച എന്നുള്ള ഏറെ മഹത്തരമായ ദിവസം, പള്ളി എന്ന ഏറെ ശ്രേഷ്ഠകരമായ ഒരു സ്ഥലം, അവിടെ നിർവഹിക്കപ്പെടുന്ന അതിശ്രേഷ്ഠകരമായ ജുമുഅ ഖുതുബ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഈ ഒരു ഒരു കാര്യമാണ് നമ്മൾ ജുമുഅ ദിവസത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഈ ഒരു ഖുതുബയിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മൾ പങ്കെടുക്കുന്ന ആ ഒരു ഇബാദത്തിന് അത്രത്തോളം മഹത്വമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യം പറയണം. നമുക്കറിയാം, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ ഒന്നുകിൽ ചെയ്യേണ്ട ഒരു കാര്യമായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലാണ് ആ ഒരു ആയത്തുകളെ സ്വഹാബാ കിറാമിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസത്തിലെ ബാങ്ക് നിങ്ങൾ ബാങ്കിലേക്ക് നിങ്ങൾ അതല്ലെങ്കിൽ ജുമുഅ ദിവസത്തിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടാൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഫസ്ഔ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ട് ആ ഒരു ദിക്റിലേക്ക്, ആ ഒരു ജുമുഅയിലേക്ക് നിങ്ങൾ, ആ ഒരു ഖുതുബയിലേക്ക് നിങ്ങൾ പങ്കെടുക്കുവാൻ വേണ്ടി ധൃതിപ്പെടണം. നിങ്ങൾ വേഗതയോടുകൂടി കടന്നു വരണം, വെറുതെ കടന്നു വരണം എന്നല്ല അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത്. ഫസ്ഔ, നിങ്ങൾ പെട്ടെന്ന് വേഗതയിൽ പിന്നെ മറ്റെല്ലാ പരിപാടികളും ഏർപ്പാടുകളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് വേഗത്തിൽ നിങ്ങൾ കടന്നു വരണമെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വദറുൽ ബൈഅ, നിങ്ങളുടെ ഉപജീവനമായ കച്ചവടത്തെ പോലും ആ ഒരു സമയത്ത് നിങ്ങൾ മാറ്റിവെക്കണം. അതൊക്കെ ഗൗരവകരമായ വിഷയം തന്നെയാണ്. പക്ഷേ അതൊക്കെ നിങ്ങൾ ആ ഒരു സമയത്ത് മാറ്റിവെക്കണം എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. ഈ ഒരു വെള്ളിയാഴ്ച നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പലതും അറിയുന്നതായിരിക്കും, പക്ഷേ ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്കൊരു ഉണർത്തലുകളാണ്, ഒരു ഉന്മേഷമായിരിക്കും എന്നുള്ളതാണ്. മുഅ്മിനീങ്ങൾക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ അത് ഗുണകരമായി തീരുമെന്നുള്ളത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച വിഷയത്തെ മനസ്സിലാക്കേണ്ടത്, കുളിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പള്ളിയിൽ വരേണ്ടത്. അതൊരു പ്രത്യേകമായിക്കൊണ്ടുള്ള ഒരു സുന്നത്താണ്. സുന്നത്തുകൾ രണ്ട് നിലക്കുണ്ട്. ഒരു സുന്നത്തായ ഒരു കാര്യമുണ്ട്, കൂലി ലഭിക്കുന്ന കാര്യമുണ്ട്. പക്ഷെ അതിലും ഏറെ കഠിനമായിക്കൊണ്ട് റസൂലുള്ളാഹി ശക്തമായ ചില സുന്നത്തുകളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ശക്തമായ ഒരു സുന്നത്താണ് എന്നുള്ളത് പണ്ഡിതന്മാർ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ഒരു കുളിക്കുന്ന വിഷയത്തിൽ പ്രത്യേകം പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഗസ്സല യൗമൽ ജുമുഅത്തി വഗ്തസല, ഒരാൾ വൃത്തിയായിക്കൊണ്ട്, ഗസ്സല വഗ്തസല എന്നുള്ള രണ്ട് പ്രയോഗമാണ് റസൂലുള്ളാഹി നടത്തിയത്. അഥവാ വൃത്തിയായിക്കൊണ്ട്, ഒരഴുക്കുമില്ല എന്ന് വൃത്തി, അത്രത്തോളം വൃത്തിയായിക്കൊണ്ടായിരിക്കണം അവരെ കുളിക്കേണ്ടത് എന്നുള്ളതാണ്. വബക്കറ വബ്തക്കറ വമശ, ഒരാൾ നേരത്തെ പള്ളിയിലേക്ക് പുറപ്പെടുകയാണ്, വമശ, അവൻ നടന്നുകൊണ്ടാണ് പുറപ്പെടുന്നത് എങ്കിൽ, വലം യർക്കബ്, അവനൊരു വാഹനത്തിലല്ല പുറപ്പെടുന്നത് എങ്കിൽ, വദനാ മിനൽ ഇമാമി, അവൻ ഇമാമിനോട് അടുത്തടുത്തായിരിക്കും, അഥവാ ആദ്യമാദ്യമുള്ള സ്വഫുകളിലേക്ക് അവൻ കയറിയിരിക്കുന്ന ഒരു രീതിയാണ് അവൻ സ്വീകരിക്കുന്നത് എങ്കിൽ വസ്തമഅ, എന്നിട്ട് ആ ഒരു ഖുതുബ അവൻ കേൾക്കുക എന്നല്ല, വസ്തമഅ അവൻ ശ്രദ്ധിച്ചു കേൾക്കുകയാണ് എങ്കിൽ വലം യൽഗു, ആ ഒരു ഖുതുബയെ നഷ്ടപ്പെടുത്തുന്ന ഒന്നും അവൻ ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ കാന ലഹു ബികുല്ലി ഖുതുവത്തിൻ അമലു സനത്തിൻ അജ്റു സിയാമിഹ വഖിയാമിഹ. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം, അറിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്, അവന്റെ ഓരോ കാലടിക്കും ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്യുകയാണ് എങ്കിൽ അവൻ വെക്കുന്ന ഓരോ കാലടിക്കും, പള്ളിയിലേക്ക് മൊത്തം നടന്നതിനെ കുറിച്ചിട്ടല്ല, ഓരോ കാലടിക്കും ഒരു വർഷം അവൻ നോമ്പ് നോറ്റ്, ഒരു വർഷം അവൻ ഖിയാമുല്ലൈൽ നിർവഹിച്ച്, അതല്ലെങ്കിൽ രാത്രി നിസ്കാരം നിർവഹിച്ചവനെ പോലെയായിരിക്കും അവനുള്ള കൂലി അവന്റെ ഓരോ കാലടിക്കുമെന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എത്ര എത്ര കൂലികളാണ്, നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത് എത്ര എത്ര കൂലികളാണ്. നമ്മളെ ഉമ്മത്തിന്റെ പ്രത്യേകത എന്നുള്ളത് ഇത്തരത്തിൽ അള്ളാഹു തന്നിട്ടുള്ള ഓഫറുകളാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ തൊള്ളായിരത്തി അറുപത് വർഷക്കാലം ആയുസുണ്ടായിരുന്നു. പ്രബോധനം നടത്താൻ അതിലപ്പുറം ഉണ്ടായിരുന്നു. പ്രബോധനം നടത്താൻ തൊള്ളായിരത്തി അറുപത്, അതിലപ്പുറം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ ആയുസുണ്ടായിരുന്നു. അവർക്ക് അത്രത്തോളം അമലുകൾ ചെയ്യാൻ കാലഘട്ടം കിട്ടിയിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി പരിചയപ്പെടുത്തേണ്ടത് അറുപത് ടു എഴുപതാണ് നമ്മുടെ ഉമ്മത്തിന്റെ ആയുസ് എന്നാണ്. അത്രത്തോളം ശരാശരി ഒരു ഉമ്മത്തിന്റെ ആയുസ് ഉണ്ടാകും. അത്രത്തോളം ചുരുങ്ങിയ ആയുസുകൾക്കിടയിൽ കനമേറിയ അമലുകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിന്റെ ഉന്നതികൾ നേടിയെടുക്കുവാൻ സാധിക്കണമെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള ഓഫറുകൾ എടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. ഇത്തരം ചില മുതലാക്കലുകൾ നടത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടാകേണ്ടത്. എങ്കിലേ നമുക്ക് അത്തരത്തിൽ ഒരുപാട് കർമ്മങ്ങളുടെ കൂലികൾ നമുക്ക് വാരിക്കൂട്ടുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു വർഷം നോമ്പ് നോറ്റ്, ഒരു വർഷം അവൻ രാത്രി നമസ്കാരം നിർവഹിച്ചവനെ പോലെ അവന്റെ ഓരോ കാലടിക്കും കൂലി ലഭിക്കുമെന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തുമ്പോൾ അവൻ പത്തടി കൂലി വെച്ചാൽ പത്ത് വർഷം ഇങ്ങനെ ചെയ്ത കൂലിയുണ്ട്. ഇരുപതടി വെക്കുന്നുവെങ്കിൽ ഇരുപതടി വെച്ച കൂലിയുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവരൊക്കെ പള്ളിയിലേക്ക് നടന്നുപോയിരുന്ന ഒരു ശീലം അവർക്കുണ്ടായിരുന്നു. പല പണ്ഡിതന്മാരുടെയും ചരിത്രത്തിൽ നമുക്ക് അത്തരത്തിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം കൂലികളൊക്കെ മുതലാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് ഖുതുബക്കിടയിലുള്ള സംസാരം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ജുമുഅയെ ബാത്തിലാക്കി കളയുന്ന, അതല്ലെങ്കിൽ അതിന്റെ കൂലിയെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കോലത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഖുതുബ കേൾക്കുക എന്നുള്ളത് നിർബന്ധമായിക്കൊണ്ടുള്ള കാര്യമാണ്. ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് നിർബന്ധമായിക്കൊണ്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു വ്യക്തി പള്ളിയിലേക്ക് കടന്നു വരേണ്ട സമയത്ത് അവിടെ ഇമാം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഖത്തീബ് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ കടന്നു വരുന്ന വ്യക്തി, അതല്ലെങ്കിൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ല, അദ്ദേഹം ബാങ്ക് കേൾക്കുകയാണ് എങ്കിൽ ആ ഒരു ബാങ്ക് അദ്ദേഹം കേൾക്കുന്ന സമയത്താണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ, ജുമുഅ ദിവസം അങ്ങനെയാണ് എങ്കിൽ അവൻ ചെയ്യേണ്ടത് ആ ഒരു ബാങ്ക് കഴിയുവാൻ വേണ്ടി കാത്തു നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് അദ്ദേഹം ആ ബാങ്കിനെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം സുന്നത്ത് തഹിയ്യത്ത് നിസ്കരിച്ചുകൊണ്ട് പെട്ടെന്ന് ആ ഒരു ഖുതുബ കേൾക്കുവാൻ വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടതാണ്. കാരണം എന്താ, ജുമുഅയിലെ ഖുതുബ കേൾക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്.
ബാങ്കിന് ഉത്തരം കൊടുക്കുക എന്നുള്ള സുന്നത്തായ കാര്യമാണ്. അതുകൊണ്ട് നിർബന്ധവും സുന്നത്തും വരുമ്പോ നിർബന്ധമായ ആ ഒരു ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതുകൊണ്ടാണ് പണ്ഡിതന്മാർ അത്തരമൊരു വിഷയം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അത്രത്തോളം നിർബന്ധമായിക്കൊണ്ടുള്ള കാര്യമാണ് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എത്രത്തോളം എന്നാൽ ഖുതുബയുടെ സമയത്ത് മിണ്ടാതിരിക്കുക എന്ന് പോലും പറയുവാൻ പാടില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. റസൂലുള്ളാഹി പരിചയപ്പെടുത്തുകയാണ്, ഇദാ ഖുൽത ലിസ്വാഹിബിക അൻസിത് യൗമൽ ജുമുഅതി വൽ ഇമാമു യഖ്തുബ് ഫഖദ് ലഗൗത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നീ നിന്റെ സഹോദരനോട്, കൂടെ ഇരിക്കുന്ന വ്യക്തിയോട് ജുമുഅ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അൻസിത്, നീ മിണ്ടല്ലേ എന്ന് പറയുന്ന ആ ഒരു വാക്ക് പോലും ഫഖദ് ലഗൗത, നീ നീ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും, വല്ലാഹി ഹുവല്ലദി ലാ ജുമുഅത ലഹു, അഥവാ അവൻ ലഗൗത, അവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലാ ജുമുഅത ലഹു, അവന് ജുമുഅ ഇല്ല. അതല്ലെങ്കിൽ വമഅനാ കൗനിഹി ലാ ജുമുഅത ലഹു അന്നഹു യുഹറമു മിൻ അജ്രിൽ ജുമുഅ, അവന് ജുമുഅയുടെ മഹനീയമായ കൂലി അവൻ നഷ്ടപ്പെടുത്തിയതാണ്. എത്രത്തോളം അവനൊന്നും ചെയ്തിട്ടില്ല, കൂടെ ഇരിക്കുന്ന വ്യക്തിയുടെ ശല്യം ഉണ്ടായപ്പോൾ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ, അതുപോലും അവന്റെ കൂലിയെ നഷ്ടപ്പെടുത്തുമെന്നുള്ളതാണ്. പണ്ഡിതന്മാർ അതിൽ പരമാവധി പറഞ്ഞിട്ടുള്ളത്, നമുക്ക് അത്രത്തോളം ശല്യമൊക്കെ ഉണ്ടാവുകയാണ് എങ്കിൽ മിണ്ടല്ലേ എന്ന് ആംഗ്യം കാണിക്കാനുള്ള അനുവാദം മാത്രമേ അവിടെ ഉള്ളൂ, അവിടെ പോലും സംസാരം പറ്റുകയില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹിയുടെ മറ്റൊരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും, വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗ. ആരെങ്കിലും ഖുതുബ കേട്ടുകൊണ്ടിരിക്കുമ്പോ ആ ശ്രദ്ധിച്ച് കേൾക്കുന്നതിന്റെ മഹത്വമാണ് പറയേണ്ടത്. റസൂലുള്ളാഹി പറയുകയാണ്, ആരെങ്കിലും ഖുതുബ കേട്ടുകൊണ്ടിരിക്കുമ്പോ അവന് ചരൽ കല്ല് കൊണ്ട് കളിക്കുക. റസൂലുള്ളാഹിന്റെ കാലത്ത് മണലിലാണ് സ്വഹാബ ഇരിക്കുക. ആ ഒരു മണലിൽ അവരിയ്ക്കുമ്പോ ചരൽ കൊണ്ട് അവൻ ഇങ്ങനെ കളിക്കുകയാണ്, അതിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ട് അവൻ കളിക്കുകയാണ് എങ്കിൽ ഫഖദ് ലഗ, അവൻ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിരിക്കുന്നു. ഫഖദ് ലഗൗത എന്ന് സംസാരത്തിൽ പറഞ്ഞ അതേ പ്രയോഗമാണ് റസൂലുള്ളാഹി ഇവിടെയും പറയുന്നത്. അത്രത്തോളം ഗൗരവം ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുന്ന വിഷയത്തിൽ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. തുമ്മിയവൻ അൽഹംദുലില്ലാഹ് പറഞ്ഞ് കേട്ട് നമ്മൾ യർഹമുക്കല്ലാ എന്ന് പറയാൻ പോലും പാടില്ല. അത്രത്തോളം ഗൗരവം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്നുള്ളത്, ഒരു ജുമുഅ ദിവസം ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന ആ ഒരു സമയമുണ്ട് എന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് മുതലാക്കുവാൻ നമുക്ക് സാധിക്കണം. ആ ഒരു സമയത്തെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, وفيه ساعة لا يصادفها لا يصادفها عبد مؤمن وهو في الصلاة يسأل الله شيئا إلا أعطاه إياه. ആ ഒരു സമയത്ത്, ആ ഒരു ജുമുഅയുടെ ആ ഒരു ദിവസം, ആ ഒരു വെള്ളിയാഴ്ച ദിവസം അവന്റെ ഒരു പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന സമയമുണ്ട്. ആ സമയവും അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ സമയവും ഒത്തുവരികയാണ് എങ്കിൽ അത് റബ്ബ് അവന് നൽകിയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആ ഒരു സമയത്തെക്കുറിച്ച് മറ്റു ചില ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത് അസർ മുതൽ മഗ്രിബ് വരെയുള്ള സമയമാണെന്നൊക്കെ ചില ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വെള്ളിയാഴ്ചയുടെ ചില മഹത്വങ്ങളും അന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ് പറഞ്ഞു വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൂലി ലഭിക്കുന്ന ഒരു കാര്യമായിക്കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വിഷയമാണ് വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി പറയുന്നു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണ് എങ്കിൽ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തി, നമുക്ക് ലഭിക്കുന്ന കൂലി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിന് റബ്ബ് നൽകിയ കൂലി എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന്റെ ആസ്വാദനം നമുക്ക് ലഭിക്കാനുണ്ട്. റസൂലുള്ളാഹി പറയുകയാണ്, അവന് ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള ദിവസങ്ങളിൽ അവന് ഒരു പ്രകാശം ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നുള്ളതാണ്. ഈമാനികമായിക്കൊണ്ടൊരു ചൈതന്യം, ഒരു തിളക്കം, ഒരു മാറ്റ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ്. പലപ്പോഴും ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ ഒരു തെളിച്ചം കിട്ടുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കാമെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു തൗഫീക്ക്, എന്തു കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു തെളിമ, ഒരു ക്ലിയർ ആയിക്കൊണ്ട് ചെയ്യാൻ കഴിയുക, വല്ലാത്തൊരു തൗഫീക്ക് അവന് ലഭിക്കും, അവനൊരു പ്രകാശം ലഭിക്കും എന്നുള്ളത് റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന ഒരു ഓഫർ ആയിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് ആ ഒരു സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന അവസാന സമയം അത് ജുമുഅ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല, അങ്ങനെയല്ല. അത് ആ ഒരു ജുമുഅ ദിവസം മഗ്‌രിബ് വരെ അവന് പാരായണം ചെയ്യാനുള്ള അവസരമുണ്ട്. മഗ്‌രിബ് വരെ പാരായണം ചെയ്യാനുള്ള അവസരമുണ്ട്. വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയുള്ള അവസരമാണ് വെള്ളിയാഴ്ച ആ ഒരു ദിവസം എന്ന് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു ദിവസം കണക്കാക്കുക. അതുകൊണ്ട് വ്യാഴാഴ്ച രാത്രി മുതൽ ഓതിയാൽ ആ കൂലി ആരംഭിക്കുന്നതാണ്. പക്ഷെ കുളിക്കേണ്ട വിഷയത്തിൽ രാവിലെ തന്നെ കുളിച്ചിട്ട് വരണം എന്നുള്ളത് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നാലാമതായിക്കൊണ്ട് മറ്റൊരു വിഷയം എന്നുള്ളത് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സൂറത്തുൽ കഹ്ഫൊക്കെ പാരായണം ചെയ്യുമെങ്കിലും വളരെ വിദൂരമായിക്കൊണ്ടിരിക്കുന്ന അകറ്റപ്പെടുന്ന ഒരു സുന്നത്താണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. നമ്മൾ സ്വലാത്തിനെ തെറ്റായിക്കൊണ്ടുള്ള ബിദ്അത്തിന്റെ സ്വലാത്തുകളെ വിമർശിച്ച് വിമർശിച്ച് നമ്മൾ യഥാർത്ഥത്തിലുള്ള സ്വലാത്തുകൾ ചൊല്ലുന്നത് വളരെ പുറകിലായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അക്സിറു അലയ്യ മിനസ് സ്വലാത്തി, നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. യൗമൽ ജുമുഅ, ജുമുഅ ദിവസം നിങ്ങൾ അധികരിപ്പിക്കുക. വലൈലത്തിൽ ജുമുഅ, ജുമുഅയുടെ രാവിലും നിങ്ങൾ അധികരിപ്പിക്കുക. ഫഇന്ന സ്വലാത്തകും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് അതെനിക്കിങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഫമൻ കാന അക്തറഹും അലയ്യ സ്വലാത്തൻ, നിങ്ങളിൽ ആരാണോ ആരാണോ ഏറ്റവും കൂടുതൽ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, കാന അഖ്റബഹും മിന്നി മൻസിലത്തൻ, അവൻ എന്നോട് ഏറെ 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 അടുത്തവനായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. അഞ്ചാമതായിക്കൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ് നേരത്തെ പള്ളിയിലേക്ക് കടന്നു വരിക എന്നുള്ളത്. വളരെ ഗൗരവത്തിൽ നമ്മൾ ആ വിഷയത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളും തന്റെ ഏർപ്പാടുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു അവസാന സമയത്ത് അങ്ങനെ നേരം വൈകി വരുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് അനിഷേധ്യമായിക്കൊണ്ടുള്ള ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ കാന യൗമുൽ ജുമുഅത്തി വഖഫത്തിൽ മലായികത്തു അലാ ബാബിൽ മസ്ജിദി യക്തുബൂനൽ അവ്വല ഫൽ അവ്വല. വെള്ളിയാഴ്ച ആ ഒരു ജുമുഅയുടെ സമയമാകുമ്പോ മലക്കുകൾ ഇങ്ങനെ വന്നിട്ട് പള്ളിയുടെ ഓരോ വാതിലുകളിലും വന്ന് നിൽക്കുന്നതാണ്. മലക്കുകൾ വന്ന് നമ്മൾ നോക്കിയാൽ കണ്ടോളുന്നില്ല. റസൂലുള്ളാഹി പരിചയപ്പെടുത്തുകയാണ്, ഓരോ വാതിലുകളിലും ഓരോ മലക്കുകൾ വന്നുകൊണ്ട് നിൽക്കുമെന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തുന്നു. പള്ളിക്ക് എത്ര വാതിലുണ്ടോ ആ വാതിലൊക്കെ മലക്കുകൾ ഉണ്ടാവുന്നതാണ്. ആ മലക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ട് അവരിങ്ങനെ എഴുതിയെടുക്കും. യക്തുബൂനൽ അവ്വല ഫൽ അവ്വല, ആദ്യം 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 വരുന്നവരെ അവരുടെ പേരുകൾ ഇങ്ങനെ ആ മലക്കുകൾ എഴുതിയെടുക്കും എന്നുള്ളതാണ് റസൂലുള്ളാഹി പറയുകയാണ്. വമസലുൽ മുഹജ്ജിരി കമസലില്ലദി യുഹ്ദി ബദനത്തൻ, ആദ്യം ആദ്യം പള്ളിയിലേക്ക് വരുന്നവന്, ആദ്യ സമയത്ത് പള്ളിയിലേക്ക് വരുന്നവന് ഒരു ഒട്ടകത്തെ ബലി നൽകിയ കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ കല്ലദി യുഹ്ദി ബഖറത്തൻ, രണ്ടാമത്തെ സമയത്ത് പള്ളിയിലേക്ക് വരുന്നവന് ഒരു ബക്കറ, ഒരു പശുവിനെ അറുത്ത കൂലിയുണ്ട്. സുമ്മ കബശൻ, പിന്നെ മൂന്നാമത്തെ സമയത്ത് വരുന്നവന് ആടിനെ അറുത്ത കൂലിയുണ്ട്. സുമ്മ ദജാജത്തൻ, പിന്നെ അവന് കോഴിയെ അറുത്തവനുള്ള അറുത്തതിനുള്ള കൂലിയുണ്ട്, അതിന് ബലി നൽകിയതിനുള്ള കൂലിയുണ്ട്. സുമ്മ ബൈളത്തൻ, പിന്നെ ഒരു കോഴിമുട്ട ദാനം ചെയ്തവനുള്ള കൂലിയുണ്ട് എന്ന് അഞ്ചാമത്തെ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. ഇതൊരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം വന്ന അഞ്ചാളുകളെ കൂലി കൊണ്ടുപോയി എന്നല്ല, അങ്ങനല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുകയാണ്, സൂര്യൻ ഉദിച്ചത് മുതൽ ജുമുഅ ആരംഭിക്കുന്നത് വരെയുള്ള സമയത്തെ തുല്യമായ അഞ്ചു ഭാഗങ്ങളാക്കുകയാണ് എങ്കിൽ ആദ്യ ആദ്യ സമയത്ത് വരുന്ന ആളുകൾക്കൊക്കെ ഒന്നാമത്തെ ഒട്ടകത്തെ അറുത്ത കൂലിയുണ്ട്. രണ്ടാമത്തെ സമയത്ത് വരുന്ന എത്ര ആളുകളാണ് അവർക്കൊക്കെ ഒരു പശുവിനറുത്ത കൂലിയുണ്ട്. മൂന്നാമത് വരുന്ന ആളുകൾക്കൊക്കെ ആടിനറുത്ത കൂലിയുണ്ട്. അങ്ങനെ തുല്യമായ അഞ്ചു ഭാഗങ്ങളാക്കിയിട്ട് ഏറ്റവും അവസാന സമയത്ത് അവർ ജുമയോട് അടുപ്പിച്ചിട്ട് വരുന്ന ആ ഒരു സമയത്ത് വരുന്ന ആളുകൾക്ക് ഒരു കോഴിമുട്ടയുടെ കോഴിമുട്ട ദാനം ചെയ്ത കൂലിയുണ്ട് എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം എന്നുള്ളതാണ്. ഈ ഒരു ഹദീസിന്റെ ബാക്കിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇദാ ഖറജൽ ഇമാമു, ഇമാമ് മിമ്പറിൽ കയറി കഴിഞ്ഞാൽ തവൗ സുഹുഫഹു, ആ മലക്കുകൾ അവരുടെ ഏടുകൾ അങ്ങ് അടച്ചു വെക്കും. വയസ്തമിഊന ദിക്റ, ആ മലക്കുകൾ പോലും ആ ഖുത്ബ കേൾക്കുവാൻ വേണ്ടി, ശ്രദ്ധിച്ചു കേൾക്കുവാൻ വേണ്ടി മാറിയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഏർപ്പാടില്ല. മലക്കുകൾ പോലും ആ രേഖ എഴുതിയെടുത്തിരുന്ന ആ മലക്കുകൾ പോലും അവർ പോലും ആ ഖുത്ബ കേൾക്കാൻ വേണ്ടിയിട്ട് യസ്തമിഊന ദിക്റ, ആ ഖുത്ബ കേൾക്കാൻ വേണ്ടിയിട്ട് അവർ പോലും മാറിയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ അത്രത്തോളം ഗൗരവത്തിലാണ് മലക്കുകൾ പോലും ആ ഖുതുബയെ കാണുന്നത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നേരം വൈകുന്ന ആളുകൾക്ക് അഥവാ നേരെ നേരം വൈകിട്ടാണ് വരുന്നത് എങ്കിൽ അവർക്ക് നഷ്ടപ്പെടുന്ന വലിയൊരു കൂലിയെ കുറിച്ച് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകുന്നു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഈമാൻ കുറയുന്ന ആളുകൾ, നമ്മളൊക്കെ ഈമാൻ കുറഞ്ഞു പോകുന്ന ആളുകൾ എന്നും ഒരു തിളക്കമാർന്ന ഈമാൻ നമ്മളാരും നിൽക്കാറില്ല. ഓരോ ആഴ്ചയും കേൾക്കുന്ന ഖുതുബ നമുക്ക് ആ ആഴ്ചയിലേക്കുള്ള ഒരു ഊർജമാണ്, ഒരു ബൂസ്റ്റിംഗ് ആണ്, ഈമാനുള്ള ഒരു ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കേവലം ആ ഒരു നിസ്കാരം മാത്രം ലഭിക്കുന്നതിലേക്ക് നമ്മൾ ചുരുങ്ങി പോകരുത്. നേരെ മറിച്ച് ഇത്തരം അവസരങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സമൂഹത്തെ സമുദ്ധരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പിലാ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ആ ഒരു ഖുതുബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ഇബാദത്തായിക്കൊണ്ടുള്ള ആ ഒരു ഖുതുബയിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കുവാൻ നമുക്ക് സാധിക്കേണ്ടത്. നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഫ്രീയുള്ള സമയത്തേക്ക് വരുന്ന രീതിയായിരിക്കരുത് നമ്മുടെ സമീപനം ഖുതുബയോടുള്ളത് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജുമുഅ നമസ്കാരം തുടർച്ചയായിക്കൊണ്ട് ഒഴിവാക്കുന്നവർക്ക് വലിയ താക്കീത് റസൂലുള്ളാഹി പറയുന്നു, മൻ തറക്കൽ ജുമുഅത തലാസ മറാത്തിൻ, ആരെങ്കിലും ജുമുഅയെ മൂന്ന് തവണ ആവർത്തിച്ചവൻ ഒഴിവാക്കുകയാണ് എങ്കിൽ തഹാവനൻ ബിഹ, അശ്രദ്ധമായിക്കൊണ്ട്, അവന് കാരണങ്ങളൊന്നുമില്ല, ഉദറുകളൊന്നുമില്ല, തഹാവനൻ ബിഹ, അശ്രദ്ധമായിക്കൊണ്ടവൻ ഒഴിവാക്കുകയാണ് എങ്കിൽ ത്വബഅ അല്ലാഹു അലാ ഖൽബിഹി, അവന്റെ കൽബിന് അവന്റെ മനസ്സിന് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മുദ്ര വെച്ചു കളയും എന്നുള്ളതാണ്. പിന്നെ നന്മകളെ മനസ്സിലാക്കുവാൻ അവന് തൗഫീഖ് ലഭിക്കില്ല, തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ അവന് തൗഫീഖ് ലഭിക്കില്ല എന്നുള്ള റബ്ബിന്റെ മുദ്ര വെക്കലിനെ നമ്മളെല്ലാവരും ഭയപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ ജുമുഅയെയും ഖുതുബയെയും വെള്ളിയാഴ്ച ദിവസത്തെയും ഒക്കെ പരിഗണിക്കുവാനും അത്തരത്തിൽ അതിനെ സമീപിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായിക്കൊണ്ടൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ള നമ്മുടെ ദഅവ സംരംഭ വേദിയിൽ പ്രധാനമായിക്കൊണ്ടുള്ള ഒരു മണ്ഡലം സമ്മേളനം ഇൻഷാ അല്ലാഹ് പടിഞ്ഞാറത്തറ ഈ വരുന്ന ഞായറാഴ്ച പത്തൊമ്പതാം തീയതി നടക്കുകയാണ്. എല്ലാവരും കുടുംബസമേതം ഇത്തരം എല്ലാ ക്ലാസ്സുകളിലുമൊക്കെ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതിന് സ്വഹാബാ കിറാമൊക്കെ കാണിച്ചിരുന്ന ഒരു ആവേശത്തോടു കൂടി തന്നെ ദീനു പഠിക്കാനുള്ള ഒരു ആവേശത്തോടു കൂടി തന്നെ ഇത്തരം കാര്യങ്ങളെയൊക്കെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിമിസ് സ്വലാത്ത്.
അല്ലാഹു.